475-ാമത്തെ നാമം ധർമ്മഗുപ്പ്. ധർമ്മത്തെ ഗോപനം ചെയ്യുന്നതിനാൽ ധർമ്മഗുപ്പ് എന്ന് ശങ്കരാചാര്യർ. ഗോപനത്തിന് രക്ഷിക്കൽ എന്നർത്ഥം. ധർമ്മരക്ഷണത്തിനായി താൻ യുഗം തോറും അവതരിക്കുമെന്ന് ഭഗവാൻ തന്നെ അരുളി ചെയ്തിട്ടുണ്ട്. അല്ലയോ ഭാരത, ധർമ്മത്തിന് തളർച്ചയും അധർമ്മത്തിന് അഭ്യുത്ഥാനവും ഉണ്ടാകുമ്പോഴെല്ലാം ഞാൻ എന്നെ സൃഷ്ടിക്കുന്നു. സാധുക്കളെ രക്ഷിക്കുന്നതിനും ദുഷ്കൃതന്മാരുടെ വിനാശത്തിനും ധർമ്മത്തെ ഉറപ്പിച്ചു നിർത്തുന്നതിനും വേണ്ടി ഞാൻ യുഗം തോറും സംഭവിക്കുന്നുവെന്ന് ഭഗവത്ഗീത. 476-ാം നാമം ധർമ്മകൃത്ത്, ധർമ്മത്തെ സൃഷ്ടിക്കുന്നവൻ. ശ്രേഷ്ഠൻ എന്താചരിക്കുന്നുവോ അതിനെ മറ്റുള്ളവർ ആചരിക്കുന്നു. ശ്രേഷ്ഠൻ ഏതിനെ പ്രമാണമായി സ്വീകരിക്കുന്നുവോ അതിനെ ജനങ്ങൾ അനുകരിക്കുന്നു എന്ന് ഭഗവത്ഗീത. മറ്റുള്ളവർക്ക് മാർഗദർശനം നൽകാൻ വേണ്ടി ഭഗവാൻ ധർമ്മം ആചരിക്കുന്നു. 477-ാം നാമം ധർമ്മി, ധർമ്മത്തെ ധരിക്കുന്നവൻ, ധർമ്മത്തിന് ആധാരമായവൻ. ധർമ്മത്തിന് ആധാരവും ധർമ്മത്തെ സംസ്ഥാപിക്കുന്നവനും ഭഗവാൻ തന്നെയാണ്. 478-ാം നാമം സത്ത്, ഉണ്മ, യഥാർത്ഥത്തിൽ ഉള്ളത്, മിഥ്യയല്ലാത്തത്. 479-ാമത് നാമം അസത്ത്, സത്തല്ലാത്തത്, മിഥ്യയായത്, സത്തിന്റെ നിർവചനമായി പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം വിപരീതമായത്. ഇന്ദ്രിയ വിഷയമായ പ്രപഞ്ചം അസത്താണെന്ന് പറയാം. 480-ാമത്തെ നാമം ക്ഷരം, ക്രമമായി നശിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്നതെല്ലാം ക്രമമായും തീർച്ചയായും നശിച്ച് നാശമടയുന്നു. ഭഗവാൻ തന്നെയാണ് വിവിധ രൂപത്തിൽ വസ്തുക്കളും ജീവികളും പ്രതിഭാസങ്ങളുമായി രൂപപ്പെടുന്നത്. അപ്രകാരം രൂപപ്പെടുന്നവയെല്ലാം നശിക്കും. നശിക്കുമെന്ന് പറഞ്ഞതിന് ഭഗവാന് ലയിക്കുമെന്നാണ് അർത്ഥം. യഥാർത്ഥത്തിൽ ഒന്നും നശിക്കുന്നില്ല. കാറ്റിൻ്റെ ശക്തി കൊണ്ട് ജലത്തിലുണ്ടാകുന്ന ഓളങ്ങൾ കാറ്റ് ചലിക്കാതെയാകുമ്പോൾ ഇല്ലാതാകുന്ന പോലെ ഒന്നും യഥാർത്ഥത്തിൽ ഒന്നും ഇല്ലാതാകുന്നില്ല. അതുപോലെയേ ഉള്ളൂ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്ന ഉൽപ്പത്തിയും നാശവും. 481-ാം നാമം അക്ഷരം, നാശമില്ലാത്തത്, ക്ഷയിക്കാത്തത്. പ്രപഞ്ചവും പ്രപഞ്ചഘടനകളും ക്ഷരമാണ്. പ്രപഞ്ചാധാരമായ ചൈതന്യം അക്ഷരമാണ്. അത് ശാശ്വതവും അവികാരിയുമാണ്. ഉച്ചരിക്കപ്പെടുന്ന ഭാഷണ ശബ്ദങ്ങളിൽ സ്വരങ്ങളെയും സ്വരം ചേർന്ന വ്യഞ്ജനങ്ങളെയും അക്ഷരം എന്ന് പറയാറുണ്ട്. അക്ഷരങ്ങൾ ചേർന്ന് വാക്കുകളും വാക്കുകൾ ചേർന്ന് വാക്യങ്ങളും ഉണ്ടാകുന്നു. മനുഷ്യൻ നേടിയ ആദിഭൗതികവും ആധ്യാത്മികവുമായ എല്ലാ വിജ്ഞാനവും പരസ്പരം പകരുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത് അക്ഷരങ്ങളിലൂടെയാണ്. അക്ഷരാണാം അകാരോസ്മി, അക്ഷരങ്ങളിൽ ഞാൻ അകാരമാണ് എന്ന് ഭഗവത്ഗീത. 482-ാം നാമം അവിജ്ഞാത, അറിയുന്നവൻ ജ്ഞാതാവ്, വിശേഷേണ അറിയുന്നവൻ വിജ്ഞാതാവ്, വിജ്ഞാതാവല്ലാത്തവൻ അവിജ്ഞാതാവ്. ഇവിടെ അറിവെന്ന് പറയുന്നത് ഇന്ദ്രിയ വിഷയമായ അറിവും അതിൻ്റെ അടിസ്ഥാനത്തിൽ സങ്കല്പിച്ചുണ്ടാകുന്ന അറിവുമാണ്. ശരീരബദ്ധനല്ലാത്ത പരമാത്മാവ് ഗുണാതീതനുമാണ്. അതിന് കർത്തൃത്വവും ഭോക്തൃത്വവും വിഷയബദ്ധമായ ജ്ഞാനവുമില്ല. പരമമായ വിഷയസ്പർശമില്ലാത്ത ജ്ഞാനം തന്നെയാണ് പരമാത്മാവ് അഥവാ മഹാവിഷ്ണു. ഭഗവാൻ അവിജ്ഞാതാവാണ്. 483-ാം നാമം സഹസ്രാംശു, ബഹുസഹസ്രം കിരണങ്ങൾ ഉള്ളവൻ. സൂര്യപര്യായമായാണ് ഈ നാമം സാധാരണയായി ഉപയോഗിക്കാറുള്ളത്. ജ്യോതിസ്സുകളിൽ അംശുമാനായ രവി ഞാനാണെന്ന് ഭഗവത്ഗീത.
ആദിത്യനെ പ്രാപിച്ച് അഖില ജഗത്തിനെയും പ്രകാശിപ്പിക്കുന്ന തേജസ്സും ചന്ദ്രനിലും അഗ്നിയിലുമുള്ള തേജസ്സും എന്റേതാണെന്നറിയുക എന്ന് ഭഗവത്ഗീത. 484-ാം നാമം വിധാത. 44-ാം നാമമായിട്ട് നാം ഈ പദം ചർച്ച ചെയ്തിട്ടുണ്ട്. വിധാനം ചെയ്യുന്നവൻ, എല്ലാം സൃഷ്ടിക്കുന്നവൻ, എല്ലാം ചെയ്യുന്നവൻ, എല്ലാം തരുന്നവൻ. ബ്രഹ്മദേവന്റെ പര്യായമായാണ് ഉപയോഗിക്കാറുള്ളത്. ബ്രഹ്മാവും വിഷ്ണുവും തമ്മിൽ ഭേദമില്ലാത്തത് കൊണ്ട് മഹാവിഷ്ണുവിനെയും ഈ പദം കുറിക്കുന്നു. 485-ാമത് നാമം കൃതലക്ഷണ. കൃതമായ, ചെയ്യപ്പെട്ട ലക്ഷണങ്ങൾ ഉള്ളവൻ. ലക്ഷണം എന്നതിന് അടയാളം, തിരിച്ചറിയാനുള്ള അടയാളം എന്നർത്ഥം. ഒരു വസ്തുവിനെയോ വ്യക്തിയെയോ പ്രവർത്തനത്തെയോ മറ്റുള്ളവയിൽ നിന്ന് വേർതിരിച്ച് കാണിക്കുന്ന അടയാളം വ്യക്തിത്വത്തിന്റെ സൂചകമാണ്. 6 ഗുണങ്ങളാണ് ഭഗവാന്റെ ലക്ഷണങ്ങൾ. ഐശ്വര്യം, ധർമ്മം, കീർത്തി, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം എന്നിവ പൂർണ്ണമായുള്ള അവസ്ഥയാണ് ഭഗം. അതുള്ളവൻ എന്ന് ഭഗവാൻ എന്നുള്ളതിൻ്റെ അർത്ഥം. 486-ാമത് നാമം ഗഭസ്തിനേമി. ഗഭസ്തി എന്ന പദത്തിന് പല അർത്ഥങ്ങളുണ്ട്. കിരണം, സൂര്യൻ എന്നീ അർത്ഥങ്ങൾ ഈ നാമത്തിന്റെ വ്യാഖ്യാനത്തിൽ സ്വീകരിക്കാം. നേമി എന്ന പദം നക്ഷത്രനേമി എന്ന നാമത്തിൽ നാം ചർച്ച ചെയ്തിട്ടുണ്ട്. 440-ാം നാമം നോക്കുക. സൂര്യമണ്ഡലം ഒരു വൃത്തമായാണ് കാണപ്പെടുന്നത്. അതിന്റെ പുറം ചുറ്റിനാണ് നേമി എന്ന് പറയുന്നത്. അതിൽ നിന്നും പ്രകാശകിരണം ചുറ്റും വ്യാപിക്കുന്നു. കിരണങ്ങളുടെ കേന്ദ്രമായ ജ്യോതിചക്രത്തിന്റെ നേമിയായി ഭഗവാനെ ഇവിടെ അവതരിപ്പിക്കുന്നു. ആ നേമിക്കുള്ളിൽ പ്രകാശകേന്ദ്രമായി സൂര്യരൂപനായി ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. 487-ാം നാമം സത്വസ്ഥ. സത്വത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ. സത്വത്തിന് സത്വഗുണമെന്നും ജീവിയെന്നും ജീവനെന്നും കരുത്തെന്നും ധൈര്യമെന്നും സമ്പത്തെന്നും ബുദ്ധിയെന്നും അർത്ഥങ്ങളുണ്ട്. ഇവയിൽ ഓരോ അർത്ഥവും സ്വീകരിച്ച് അവയിൽ സ്ഥിതി ചെയ്യുന്നവൻ എന്ന നാമത്തെ ആചാര്യന്മാർ വ്യാഖ്യാനിക്കുന്നു. പ്രപഞ്ചാധാരമായ 3 ഗുണങ്ങളാണ് സത്വം, രജസ്, തമസ്. സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവനായിട്ട് ഭഗവാനെ ഈ നാമം ഇവിടെ അവതരിപ്പിക്കുന്നു. 488-ാം നാമം സിംഹ. സിംഹം എന്ന പദം വന്യമൃഗങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശക്തിയുള്ളതായിട്ട് കരുതപ്പെടുന്ന മൃഗത്തിന്റെ ജാതി നാമമാണ്. മൃഗങ്ങളുടെ രാജാവായിട്ട് സിംഹത്തെ പറയാറുണ്ട്. ഭഗവാന്റെ നാമമായി സ്വീകരിക്കുമ്പോൾ സിംഹത്തെ പോലെ ശക്തിയും പരാക്രമവും മറ്റു ജീവികളുടെ മേൽക്കോയ്മയും ഉള്ളവനെന്ന് വ്യാഖ്യാനിക്കാം. 489-ാമത്തെ നാമം ഭൂതമഹേശ്വര. ഈ പദത്തിന്റെ ഘടകങ്ങൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. നാലാം നാമമായിട്ട് ഭൂതഭവ്യ ഭവത് പ്രഭു, 41-ാം നാമമായിട്ട് മഹാസ്വന, 20-ാം നാമമായ പ്രധാന പുരുഷേശ്വര എന്നിവ നോക്കുക. ഭൂതശബ്ദം ഉണ്ടായ എല്ലാത്തിനെയും കുറിക്കുന്നു. അവയ്ക്കെല്ലാം ഈശ്വരനായവൻ. 490-ാമത്തെ നാമം ആദിദേവ. എല്ലാ ദേവന്മാർക്കും ആദിയായവൻ. മഹാവിഷ്ണുവിൻ്റെ അനന്തവിഭൂതികളുടെ അല്പാംശങ്ങളാണ് ദേവന്മാരായിട്ട് രൂപം പൂണ്ടത്. പുരാതനും അനാദിയുമായി ഭഗവാൻ ആദിദേവനാണ്. 491-ാം നാമം മഹാദേവ. മഹാനായ ദേവൻ, മറ്റു ദേവന്മാരേക്കാൾ മഹാൻ. ഈ പദം ശിവപര്യായമായിട്ടാണ് അധികം ഉപയോഗിച്ച് കാണുന്നത്. ശിവനും വിഷ്ണുവിനും ഭേദമില്ലാത്തത് കൊണ്ട് വിഷ്ണു പര്യായമായിട്ട് ഇവിടെ സ്വീകരിക്കാം. 492-ാം നാമം ദേവേശ. ദേവന്മാർക്ക് ഈശ്വരനായവൻ.
493-ാമത്തെ നാമം ദേവഭൃത് ഗുരു. ദേവന്മാരെ ഭരിക്കുന്നവൻ ദേവഭൃത്ത് അല്ലെങ്കിൽ ദേവേന്ദ്രൻ. ദേവേന്ദ്രന്റെ ഗുരുവായവൻ എന്ന നാമത്തിനർത്ഥം. ദേവേന്ദ്രന്റെ ഗുരു എന്ന് പറഞ്ഞപ്പോൾ എല്ലാ ദേവന്മാരുടെയും ഗുരു എന്ന് മനസ്സിലാക്കണം.
ധർമ്മഹൃദ്ധർമ്മീ സദസക്ഷരമക്ഷരം അവിജ്ഞാതാ സഹസ്രാംശു വിധാതാ കൃതലക്ഷണ ഗഭസ്തിനേമി സത്വസ്ഥാം സിംഹോ ഭൂതമഹേശ്വര ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭൃദ്ഗുരു.